ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ചന്ദ്രിക മലരിനെ ഒരു പാത്രത്തിൽ വെള്ളമൊക്കെ എടുത്തിട്ട് തുണി മുക്കി തുടച്ചു, ദേഹമാസകലം തുണി മുക്കി തുടച്ചു കൊടുത്ത് എന്നിട്ട് മുടിയൊക്കെ ഉണക്കി എന്നിട്ട് പൗഡറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. സമയത്ത് ഒരു പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ മുടിയൊക്കെ ചീകി കെട്ടിക്കൊടുത്ത് പൗഡറൊക്കെ ഇട്ട് നല്ല സുന്ദരിക്കുട്ടി ആക്കിയിട്ട് ഇരുത്താണ്. എല്ലാം കഴിഞ്ഞ് ചന്ദ്രിക മലരിന് ഫുഡ് കൊടുക്കുകയാണ്. ആ സമയത്താണ് സിദ്ധു വരുന്നത്. സിദ്ധുവിൻ്റെ കയ്യിൽ ഒരു കവറുണ്ടായിരുന്നു. ആ കവറിൽ അവൾക്കുള്ള മെഡിസിനായിരുന്നു. അവിടെ എത്തി അവൻ വിളിക്കുകയാണ്, മലർക്കുട്ടി. അപ്പോൾ ചന്ദ്രിക എണീറ്റു, വരണം സർ എന്ന് പറയാണ്. മലർക്കുട്ടി, മലർമോളെ, മലർമോൾ ഭക്ഷണം കഴിച്ചോ? കഴിച്ചു സിദ്ധു. സിദ്ധു കഴിച്ചോ? കഴിച്ചടാ. എന്താ കൊണ്ടുവന്നിരിക്കുന്നത് സിദ്ധു? അത് ഡോക്ടർ നിന്നോട് ഒരുപാട് മരുന്നുകൾ കഴിക്കാൻ വേണ്ടി പറഞ്ഞു. അത് ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്നിരിക്കുക. ഇനി മുതൽ നീ റെഗുലറായിട്ട് ഈ മരുന്നുകളൊക്കെ കഴിക്കണം, എന്നാലേ മോളുടെ അസുഖം പൂർണ്ണമായിട്ടും മാറും. ശരി സിദ്ധു. ചന്ദ്രിക അടുത്ത് കവർ കൊടുത്തിട്ട് പറയാണ്, ഇതിൽ എല്ലാ മരുന്നും ഉണ്ട്, അതിൽ തന്നെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, അതൊക്കെ നോക്കിയിട്ട് കൃത്യമായിട്ട് തന്നെ കൊടുക്കണം. എന്നാൽ ശരി, എന്നാൽ ശരി ചന്ദ്രിക, ഞാൻ ഇറങ്ങുന്നു. മലർക്കുട്ടി ഇറങ്ങുവാണേ. പിന്നെ പെട്ടെന്ന് ചന്ദ്രിക എന്തോ ഓർത്തിട്ട് പറയാണ്, മലർ ഇത് പിടിക്കുമോളെ, അമ്മ ഇപ്പോൾ വരാം സാർ. അപ്പോൾ അവൻ നിന്നു, എന്താ ചന്ദ്രിക എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവൾ പറയാണ്, നിങ്ങളെല്ലാവരും ചെയ്തു തന്ന സഹായത്തിന് ഞാൻ എന്താ ചെയ്തു തരേണ്ടത് എന്നറിയില്ല. നിങ്ങൾക്ക് തിരികെ തരാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എൻ്റെ ജീവനല്ലാതെ. ചന്ദ്രികയെ, താനെന്തിനാ ഇങ്ങനെ ഇമോഷണലാവുന്നത്? മലറിൻ്റെ ഓപ്പറേഷന് സാറ് 5 ലക്ഷം രൂപ ചിലവാക്കിയെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു. ഇങ്ങനെയൊക്കെ ആരാ സാർ ചെയ്യുക? എൻ്റെ കുഞ്ഞിന്ന് ജീവനോടെ ഇരിക്കാൻ കാരണം അത് സാറ് തന്നെയാണ്. സാറ് മലരിനെ മാത്രമല്ല രക്ഷിച്ചത്, എൻ്റെ ജീവനും എനിക്ക് തിരികെ തരിക ചെയ്തത്. ഒരുപാട് നന്ദിയുണ്ട് സാർ എന്ന് പറയുമ്പോൾ സിദ്ധു പറയാണ്, ചന്ദ്രിക നീ എന്തിനാ ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നേ? നീ ചെല്ല്, ചെന്ന് മലരിൻ്റെ കാര്യങ്ങളൊക്കെ നോക്ക്, ഞാൻ പോകുന്നു. സിദ്ധു കുറച്ച് ദൂരം പോയിട്ട് പിന്നെ തിരിഞ്ഞ് നോക്കുവാണ്. എന്നിട്ട് പറയാണ്, ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാനുണ്ട് എന്നുള്ള ആക്ഷൻ കാണിച്ചു കൊടുക്കുകയാണ്. പിന്നെ മേഘ മേഡത്തിൻ്റെ അടുത്ത് മഹേഷ് വന്ന് വിളിക്കുകയാണ്, മേഡം. എന്താ മഹേഷ്, നിന്നോട് ഞാൻ ഒരാഴ്ച ലീവ് എടുത്തോ എന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ നീ ജോലിക്ക് പോകാത്തത്? അതൊന്നും സാരമില്ല മേഡം, എനിക്ക് കുഴപ്പമൊന്നുമില്ല മേഡം. എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് എന്നോട് പറഞ്ഞതുപോലെ വേറെ ആരോടും പറയണ്ട. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് നിനക്ക് മനസ്സിലായില്ലേ അല്ലേ? നീ നിൻ്റെ ജീവൻ കൊടുത്ത് മലരിനെ രക്ഷിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വീട്ടിലുള്ളവർക്കും ചന്ദ്രികയ്ക്കും നിന്നോടുള്ള ദേഷ്യം അല്പം കുറഞ്ഞിട്ടുണ്ടാവും. ഇതാണ് നിനക്ക് ചന്ദ്രികയുടെ വീടിനുള്ളിൽ കയറിപ്പറ്റാനുള്ള നല്ല സമയം. ഈ അവസരം മുതലാക്കി നീ ചന്ദ്രികയുടെ വീട്ടിൽ ചെന്ന് അവളോടൊപ്പം ജീവിക്കാൻ നോക്കണം. ശരി, പക്ഷേ അതെങ്ങനെയാ മേഡം? ഞാൻ പറയുന്നത് പോലെ ചെയ്യേ. കുറച്ച് കാര്യങ്ങൾ മേഘ ശബ്ദമില്ലാതെ മഹേഷിനോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ്. ശരി മേഡം, മേഡം നന്നായി ചിന്തിച്ച് പറയുന്നു. ഞാൻ പറയുന്നത് പോലെ നീ ചെയ്താൽ മതി. എൻ്റെ പ്ലാൻ എങ്ങനെയാണ് വർക്കൗട്ടാകുന്നതെന്ന് നീ നോക്കിക്കോ.
ശരി മാഡം, മാഡം പറയുന്നത് പോലെ ഞാൻ ചെയ്യാം. All the best. പിന്നെ ചന്ദ്രിക മുത്തശ്ശന് കോഫി കൊണ്ടു കൊടുക്കുകയാണ്. സാർ കോഫി. ഈ സമയത്ത് വണ്ടി തുടച്ചുകൊണ്ടിരിക്കുന്ന മഹേഷ് അവളെ ശ്രദ്ധിക്കുകയാണ്. അവളെല്ലാവർക്കും ചായ കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ മേഘ മേഡം പറഞ്ഞതുപോലെ ഡ്രാമ കാണിക്കുന്നതാണ് ഇവിടെ നല്ലത്. പിന്നെ മഹേഷ് അഭിനയിക്കാൻ തുടങ്ങി. ആ ആ ആ വേദനിക്കുന്നു വേദനിക്കുന്നു എന്ന് പറഞ്ഞ് നെഞ്ചു വേദനിക്കുന്നത് പോലെ അവൻ പുളയുകയാണ്. അപ്പോൾ കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷ്മിയും മഹേന്ദ്രൻ സാറും മുത്തശ്ശനും ഒക്കെ അവനെ ശ്രദ്ധിക്കുകയാണ്. ആ ആ വേദനിക്കുന്നു, എനിക്ക് സഹിക്കാൻ വയ്യ. അപ്പോഴേക്കും എല്ലാവരും നോക്കി നിൽക്കുന്ന ടൈം കൊണ്ട് മേഘ അവിടെ എത്തി. അയ്യോ മഹേഷ്, നിനക്കിതെന്ത് പറ്റി? നിനക്കെന്ത് പറ്റി മഹേഷ്? എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല മേഡം. എന്ത് പറ്റിയതാ മഹേഷ്? മേഘ ചോദിക്കുകയാണ്. മേഘ മേഡം, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മേഡം, എനിക്ക് വേദനിക്കുന്നു മേഡം. അച്ഛാ എല്ലാവരും ഒന്നിങ്ങ് വന്നേ, മഹേഷിന് വേദന കൂടിയിട്ടുണ്ട്, വരൂ അച്ഛാ. മഹേന്ദ്ര സാറ് പറയാണ്, ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ സർജറി ചെയ്തിട്ട്, നിന്നോട് ഒരാഴ്ച റെസ്റ്റ് കൂടി എടുക്കണമെന്ന് പറഞ്ഞതല്ലേ. മഹേഷ് ഇവിടെ നിൽക്കണ്ട, പോയി റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറയൂ, ഇവൻ ഒരാഴ്ച കഴിഞ്ഞ് വന്നാൽ മതി. അപ്പം മേഘ പറയാണ്, പാവമല്ലേ അച്ഛാ മഹേഷ്, ഇപ്പോൾ ഒറ്റയ്ക്ക് വീട്ടിൽ ചെന്നിട്ട് എന്ത് ചെയ്യാനാ? അപ്പം മുത്തശ്ശിയും ആ അവനെ നോക്കാൻ അവിടെ ആരുമില്ലല്ലോ. ലക്ഷ്മിയമ്മ പറയാണ്, അതിനിപ്പോൾ എന്ത് ചെയ്യാനാ, ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെ കൂടെ നിർത്താൻ അറേഞ്ച് ചെയ്യാനല്ലേ പറ്റുള്ളൂ. ഇക്കാലത്ത് ആരാ അമ്മേ അങ്ങനെയൊക്കെ സഹായം ചെയ്യുന്നത്? മേഘ പറയാ. അപ്പം മുത്തശ്ശിയും മഹേഷ് ആർക്കാണോ ലിവർ കൊടുത്തത്? മലറിന് കൊടുത്ത് അവളുടെ ജീവൻ രക്ഷിച്ചതല്ലേ? അപ്പോൾ മഹേഷിനെ ചന്ദ്രികയല്ലേ നന്നായിട്ട് നോക്കേണ്ടത്? വീണ്ടും മേഘ പറയാണ്, മഹേഷ് അപ്പോൾ ലിവർ കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ മലറിൻ്റെ അവസ്ഥ എന്തായിരിക്കുമായിരുന്നു? ആലോചിച്ച് നോക്കിയേ. മഹേഷ് വേദന കൊണ്ട് പുളയുന്നതായിട്ട് അഭിനയിക്കുകയാണ്, വേദന സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ്. മേഘ പിന്നെ ചന്ദ്രികയോട് പറയാണ്, ചന്ദ്രികയെ എന്താ നീ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? അവൻ വേദന കൊണ്ട് പുളയുന്നത് കണ്ടില്ലേ? നീ ഇവനെ നിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോ. പിന്നെ മുത്തശ്ശി പറയാണ്, അതെ അതെ, മഹേഷിനെ ചന്ദ്രികയാണ് നോക്കേണ്ടത്, നീ അവനെ നിന്റെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോ. അസുഖം ഭേദമാകുന്നത് വരെ അവൻ്റെ കൂടെ ഇരുന്ന് അവനെ ശുശ്രൂഷിക്കുക. അപ്പോൾ ചന്ദ്രിക പറയാണ്, അതൊരു ചെറിയ വീടല്ലേ, അവിടെ മലറിനും എനിക്കും മാത്രമേ താമസിക്കാൻ പറ്റൂ. ഇവിടെ ഇനിയൊരാൾക്ക് കൂടി താമസിക്കാൻ സ്ഥലമില്ല, അയാൾ അയാളുടെ വീട്ടിലേക്ക് തന്നെ പോയിക്കോട്ടെ. പിന്നെയും പറയാണ്, ആ എന്താ ചന്ദ്രികെ നീ ഇങ്ങനെ അന്യരെ പോലെ സംസാരിക്കുന്നത്? നമുക്ക് ഇപ്പോൾ സംസാരിക്കാനൊന്നും സമയമില്ല. ആദ്യം നീ മഹേഷിനെ നിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോ. അവനെ എത്രയൊക്കെ നീ വെറുത്താലും ഇന്ന് അവനല്ലേ നിന്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിച്ചത്. ആ മേഡം, അത് സാരില്ല മേഡം, ചന്ദ്രികയ്ക്ക് അത് ബുദ്ധിമുട്ടാവും. മഹേഷ് പറയാ, ഞാൻ തനിയെ കിടന്ന് കഷ്ടപ്പെട്ടോളാം, അതാവും എൻ്റെ വിധി. സാരില്ല മേഡം, ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ പോയിക്കോളാം. ചന്ദ്രികെ, മഹേഷ് എന്തുമാത്രം വിഷമിക്കുന്നുണ്ട് എന്ന് നീ കണ്ടോ? നമ്മളെ സഹായിക്കുന്നവരെ നമ്മൾ തിരിച്ചും സഹായിക്കേണ്ടതല്ലേ? മലറിന് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ മഹേഷ് സഹായിച്ചു. ഇപ്പോൾ മഹേഷിനൊരാവശ്യം വരുമ്പോൾ നീയല്ലേ അവനെ സഹായിക്കേണ്ടത്? പിന്നെ മേഘ പറയാണ്, മഹേഷ് നീ ഇപ്പോൾ നിൻ്റെ വീട്ടിലേക്ക് പോകണ്ട, നിന്നെ സഹായിക്കാൻ അവിടെ ആരാ ഉള്ളത്? നീ ചെന്ന് ചന്ദ്രികയുടെ വീട്ടിലേക്ക് കിടക്കാൻ നോക്ക്, പോ.
അപ്പോൾ ചന്ദ്രിക പറയാണ്, അയാൾ അവിടെ വന്ന് താമസിക്കണ്ട, അയാൾ അയാളുടെ സ്വന്തം വീട്ടിലേക്ക് തന്നെ പോയിക്കോട്ടെ. മുത്തശ്ശി ചോദിക്കുക, എന്താ ചന്ദ്രികയെ ഒരല്പം പോലും മനുഷ്യത്വം ഇല്ലാത്തത്? മഹേഷ് ആരാ, നിന്റെ ഭർത്താവല്ലേ? ഈ സമയത്ത് അവനെ സഹായിക്കാതെ പിന്നെ എപ്പോഴാ സഹായിക്കുന്നത്? 1000 പേർ നിന്നെ സഹായിക്കാൻ വന്നേക്കാം, പക്ഷേ ഈ മഹേഷാണ് നിന്റെ കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ചത്. ഈ ഉപകാരത്തിന് വേറെ ഒന്നും ഒരു പകരമാവില്ല. അത് നിനക്ക് എപ്പോഴും ഓർമ്മയുണ്ടായിരിക്കണം. പിന്നെ മുത്തശ്ശൻ പറയാണ്, ചന്ദ്രിക പറയുന്നത് പോലെ മഹേഷ് അവന്റെ വീട്ടിൽ പോയിക്കോട്ടെ, ഇവനെ നോക്കാൻ അവിടെ ദീപയുണ്ടല്ലോ. അപ്പം മേഘ മുത്തശ്ശനോട് പറയാണ്, എന്താ മുത്തശ്ശ ഈ പറയുന്നേ? മേഘ ദീപ മഹേഷിനെ ഉപേക്ഷിച്ച് എപ്പോഴേ പോയതാ, പിന്നെ അവളെങ്ങനെയാണ് മഹേഷിനെ നോക്കുന്നത്? അപ്പം മഹേഷും പറയാണ്, അതേ സാർ, ഞാൻ മുമ്പ് സാറിനോട് പറഞ്ഞിട്ടില്ലേ, അവൾ എന്നെ പറ്റിച്ചിട്ട് പോയതിൽ പിന്നെയാ എനിക്കെന്റെ തെറ്റ് മനസ്സിലായത് തന്നെ. ഇനി എന്റെ ജീവിതത്തിൽ അവൾക്ക് സ്ഥാനമില്ല. ഇനി എന്റെ ലോകം തന്നെ ചന്ദ്രികയും മലരുമാണ്. ഇവൾക്ക് വേണ്ടിയാ ഞാൻ ജീവിക്കാൻ പോകുന്നത് പോലും. മഹേഷ് വീണ്ടും പറയാണ്, വേദന സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം മേഘ, എന്താ ചന്ദ്രിക ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? മഹേഷിനെ നിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോ. പിന്നെ മേഘ മഹേഷിനെ ആക്ഷൻ കാണിച്ചു കൊടുക്കുകയാണ് ചെല്ലാൻ വേണ്ടിയിട്ട്. ചെല്ല് മഹേഷ്, നീ ചന്ദ്രികയുടെ വീട്ടിൽ പോയി കിടക്ക്. ആ അവനവിടുന്ന് വിഷമിച്ചെണീക്കുന്നതായിട്ട് അഭിനയിക്കുകയാണ്. അപ്പോൾ ആ മേഘ പറയാണ്, അവളൊന്നും പറയില്ല, നീ പോയിക്കോ. ശരി മാഡം, ശരി. അപ്പം മുത്തശ്ശി ശ്രദ്ധിച്ച് പതുക്കെ പോകണേ. അവൻ എണീറ്റ് അതേ ആക്ഷൻ തന്നെ അഭിനയിച്ച് വീണ്ടും അവളുടെ വീട്ടിലേക്ക് പോവാണ്. അവൻ പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും പരസ്പരം നോക്കുകയാണ് ഓരോരുത്തരായിട്ട്. അപ്പം മേഘയ്ക്ക് നല്ല സന്തോഷമാണുള്ളത്. അപ്പോൾ മഹേഷ് ചന്ദ്രികയുടെ വീട്ടിൽ പോയി അവളുടെ കട്ടിലിൽ കയറി കിടന്ന് എന്നിട്ട് ഊവലൊക്കെ ഇട്ട് നല്ല സന്തോഷത്തോടെ അർമാദിക്കുകയാണ്. അതേസമയം തന്നെ ചന്ദ്രികയുടെ വീട്ടിലേക്ക് മേഘ വന്നു മഹേഷിനെ കാണാൻ. മഹേഷ്, ആ പറഞ്ഞ മേഡം. കൊള്ളാലോ, നീ അടിപൊളി അഭിനയമാണല്ലോ. മേഡത്തെ കണ്ടു പഠിച്ചതാണ്. എടാ ഭയങ്കര. അങ്ങനെയാണെങ്കിൽ നിന്നെ അഭിനയം പഠിപ്പിച്ചത് ഞാനാണെന്ന് നീ പറയുമെന്നാണല്ലോ തോന്നുന്നത്. പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും മേഡം തന്നെയാണ് ഇക്കാര്യത്തിൽ എന്റെ ഗുരു. ശരി ശരി, ഇനി എങ്ങനെയെങ്കിലും ചന്ദ്രികയുടെ വീട്ടിലെത്തി. ഇനി ചന്ദ്രികയുടെയും മലരിന്റെയും ജീവിതത്തിൽ ഇടം നേടേണ്ടത് നിന്റെ ചുമതലയാണ്. ആയും. ശരി മേഡം, ശരി, ഞാൻ ഇറങ്ങുന്നു. മേഘ മേഡത്തിന്റെ എത്ര നല്ല മനസ്സാ. ഞാനും ചന്ദ്രികയും ഒരുമിക്കാനായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തു തരുന്നേ. നല്ല സന്തോഷത്തോടു കൂടി കട്ടിലിൽ കയറി കിടന്നു. അതിനുശേഷം കാണിക്കുന്നത് സിദ്ധുവിനെയാണ്. സിദ്ധു അവന്റെ റൂമിൽ നിന്ന് ഒരുങ്ങുകയാണ്. സിദ്ധുവിന്റെ അടുത്തൊരു കപ്പ് ചായയും കൊണ്ട് മേഘ വന്നിട്ട് പറയാണ്, എന്താ സിദ്ധു ഓഫീസിലേക്ക് ഇറങ്ങുകയാണെന്ന് തോന്നുന്നു? നിനക്ക് വേണ്ടി കോഫി ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുക, കുടിക്ക് എന്ന് പറഞ്ഞ് അവൾ നീട്ടി. അപ്പോൾ അവൻ പറയാണ്, ഞാൻ നിന്നോട് കോഫിയൊന്നും ചോദിച്ചില്ലല്ലോ. എന്താ ഞാൻ കോഫി കൊണ്ടുവന്ന് തന്നാൽ നീ കുടിക്കില്ലേ? നിന്നെ പോലെയുള്ളവരിൽ നിന്നും ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല മേഘ. ഓ, എന്നെ പോലെയുള്ളവരിൽ നിന്നും പ്രതീക്ഷിക്കില്ല, ചന്ദ്രികയെ പോലെയുള്ളവരിൽ നിന്നും പ്രതീക്ഷിക്കും. അങ്ങനെയല്ലേ? ഇപ്പോൾ ചന്ദ്രികയാണ് കോഫി കൊണ്ടുവന്നിരുന്നെങ്കിൽ വാങ്ങിക്കുടിക്കുമായിരുന്നു അല്ലേ? ശരിയല്ലേ? അല്ല, ഇപ്പം നിനക്ക് എന്താ വേണ്ടത്? നിന്നെയാ വേണ്ടത് സിദ്ധു.
നീ എങ്ങനെയെങ്കിലും മഹേഷിനെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ ശ്രമിച്ചു. പക്ഷേ ദൈവം നേരെ തിരിച്ചാ തീരുമാനിച്ചത്. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഇന്ന് മുതൽ മഹേഷ് ചന്ദ്രികയുടെ വീട്ടിലാണ് താമസിക്കാൻ പോകുന്നത്. എന്താ ഹൃദയം പൊട്ടുന്നത് പോലെയുണ്ടോ? ഇനി മുതൽ ഡെയിലി നിന്റെ ഹാർട്ട് ബീറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. സിദ്ധു പറയാണ്, മഹേഷ് ചന്ദ്രികയുടെ വീട്ടിൽ താമസിക്കാൻ അവളും കൂടി സമ്മതിക്കണ്ടേ? ആ ചന്ദ്രികയുടെ സമ്മതത്തോടെ തന്നെ മഹേഷ് ആ വീട്ടിലേക്ക് താമസിക്കാൻ പോകുന്നത്. ഈ ട്വിസ്റ്റ് നീ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അല്ലേ? ഞാനും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ദൈവം അവരെ ഒന്നിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. മലരിൻ്റെ ജീവൻ മഹേഷല്ലേ രക്ഷിച്ചത്. അതുകൊണ്ട് ചന്ദ്രിക അവൻ ചെയ്ത തെറ്റൊക്കെ വിക്ഷേപിച്ച് അവനെ സ്വീകരിച്ചു. ഇത് പറയാനാണോ നീ ഇപ്പോൾ ഇവിടെ വന്നത്? പറഞ്ഞു കഴിഞ്ഞല്ലോ, എന്നാ പോകാൻ നോക്ക്. നിൻ്റെ കാര്യം ഓർക്കുമ്പോഴാ നിന്നെ കാണുമ്പോൾ തന്നെ എനിക്ക് പാവം തോന്നുന്നു. മനസ്സൊന്ന് സ്ട്രോങ് ആക്കിക്കോ. ചന്ദ്രികയെ നിനക്ക് കിട്ടാൻ പോകുന്നില്ല. അവൾ ജീവിക്കാൻ പോകുന്നത് മഹേഷിൻ്റെ കൂടെയാ. അവൾ അവന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന കോഫി അവൾ തന്നെ കുടിച്ച് ഒരുമാതിരിയാക്കിയിട്ട് പോവുകയാണ് റൂമിൽ നിന്ന്. അവൻ അവൻ്റെ ദേഷ്യം തീർക്കാൻ വേണ്ടി അവൻ്റെ കയ്യിലുണ്ടായിരുന്ന മുണ്ട് ചുരുട്ടിക്കൂട്ടി പിടിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് മഹേഷിനെയാണ്. മഹേഷ് ചന്ദ്രികയുടെ കട്ടിലിൽ കയറി കിടന്ന് കാൽമക്കാലൊക്കെ എടുത്തു വെച്ചിട്ട് ഒരു ഇംഗ്ലീഷ് സോങ്ങൊക്കെ പാടുകയാണ്. ചന്ദ്രിക അവൻ്റെ പാട്ടും കേട്ടുകൊണ്ടാണ് വരുന്നത്. കുറച്ച് സമയം അവിടെ തന്നെ നോക്കി നിന്നു. തീരെ വയ്യ എന്ന് പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്? ഇവനെ കണ്ടിട്ട് ഒരു കുഴപ്പവും തോന്നുന്നില്ലല്ലോ. അപ്പം കള്ളം പറഞ്ഞതാണല്ലേ? പിന്നെ അവൻ പാടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ചന്ദ്രികയെ കണ്ടത്. വീണ്ടും അഭിനയിക്കാൻ തുടങ്ങി, വേദന സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട്. എന്താ ചന്ദ്രിക നോക്കി നിൽക്കുന്നേ? എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. ആ തൈലം എടുത്തിട്ടൊന്ന് തേച്ച് തരുമോ? അവൾക്ക് ഓൾറെഡി മനസ്സിലായി കഴിഞ്ഞു. കാര്യം എന്ന് പറഞ്ഞാൽ അവൻ അഭിനയിക്കുകയാണെന്ന്. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.